കോഴിക്കോട് ജില്ലയിലെ തൊഴിലവസരങ്ങൾ. ഹോട്ടൽ, മാൾ, ഹോസ്പിറ്റൽ എന്നിവിടങ്ങളിലേക്ക് സെക്യൂരിറ്റി ഗാർഡ്സിനെ ആവശ്യമുണ്ട്. കൂടാതെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായി വനിതയെയും ആവശ്യമുണ്ട്. പ്രായപരിധി 30 മുതൽ 55 വയസ്സ്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 9656559977. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലിയെക്കുറിച്ച് അറിയുവാൻ കമൻറ്റ് ചെയ്യുക. ടൊമാറ്റോ സോസ് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് ഫീൽഡ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 7907640335, 6282298336. Building material സ്ഥാപനത്തിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 9847603333, 9995456590. പാരിസൺസിലേക്ക് അസിസ്റ്റൻറ്റ് മാനേജർ, സൂപ്പർവൈസേഴ്സ്, കുക്ക് എന്നിവരെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ CV അയക്കുക. Mail ID hr@parisons.com. വിളിക്കേണ്ട ഫോൺ നമ്പർ 9847716070, 9446890980. കോഴിക്കോട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ പ്ലംബിംഗ് മെറ്റീരിയൽസിൻ്റെ വിപണനത്തിന് പരിചയസമ്പന്നരായ മാർക്കറ്റിംഗ് മാനേജറെ ആവശ്യമുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. Phone number 8848623167. A reputed pharmaceutical company is looking for experienced medical representatives. Job locations: Kozhikode, Kalpetta, Tirur and Ernakulam. Contact number 9656440210. Office assistant for RCU firm at Calicut. Contact number 7736371642. ഹോട്ടലിലേക്ക് dosa cook, tea maker, suppliers എന്നിവരെ ആവശ്യമുണ്ട്. വിളിക്കേണ്ട ഫോൺ നമ്പർ 7592967776. കോഴിക്കോട്ടുള്ള കമ്പനിയിലേക്ക് അക്കൗണ്ട്സും മറ്റ് ഓഫീസ് ജോലികളും ചെയ്ത് പരിചയമുള്ള ഓഫീസ് അസിസ്റ്റൻറ്റിനെ ആവശ്യമുണ്ട്. Email ID info@swarajpaints.com. Document കൺട്രോളറെ ആവശ്യമുണ്ട്. Email ID hr@mvs.trade. Contact number 8822770011, 8606104020.
കോഴിക്കോട് ടൗണിൽ വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യാൻ താൽപ്പര്യമുള്ള സ്ത്രീകൾ ബന്ധപ്പെടുക. പ്രായം 55 വയസ്സിന് താഴെയായിരിക്കണം. ശമ്പളം 17,000 രൂപ. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക. Phone number 9447011856. കൂടുതൽ ജോബ് ന്യൂസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.